ലഹരി ഉപയോഗവും സൈബർ കുറ്റകൃത്യങ്ങളും തടയുന്നതിൽ പോലീസ് പരാജയമാണെന്ന് ചൂണ്ടിക്കാട്ടി എസ് എസ് എഫ് ഡിജിപി ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഡ്രഗ്സ് സൈബർ ക്രൈം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മാർച്ച് നടത്തിയത് ഡിജിപി ഓഫീസിന് സമീപത്ത് വെച്ച് പോലീസ് മാർച്ച് തടന്നു എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി ബാസിൻ നൂറാണി സമരം ഉദ്ഘാടനം ചെയ്തു ചെറുപ്പക്കാർ ലഹരിക്കടിമപ്പെട്ട് രാത്രികാലങ്ങളിൽ സ്വന്തം വീടുകളിലേക്ക് കയറി വരുന്നത് അതുകൊണ്ട് ടെലിവിഷൻ ചാനലിലെ ഈ അന്തിച്ചർച്ചക്കാരനോട് ഒരു അമ്മ പറയുകയാണ് മകനെ ഇന്ന് എനിക്ക് ഏറ്റവും ഭയം എന്റെ സ്വന്തം മകൻ വന്ന് വാതിലിൽ മുട്ടി തുറക്കാൻ വേണ്ടി പറയുമ്പോഴാണ് എന്ന് പറയുന്നൊരവസ്ഥയല്ലേ പ്രിയപ്പെട്ടവരെ നമ്മുടെ കേരളത്തിലുള്ളത് നിങ്ങൾ കേട്ടിട്ടില്ലേ കോഴിക്കോട് ഇതേ ജില്ലയിൽ ആ അടിവാരത്തിനടുത്ത് ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ അവന്റെ ഉമ്മ ക്യാൻസറിന് ഓപ്പറേഷൻ കഴിഞ്ഞ് സ്വന്തം സഹോദരിയുടെ വീട്ടിൽ വിശ്രമിക്കുമ്പോഴാണ് അവൻ ബാംഗ്ലൂരിൽ നിന്നോ മറ്റോ വന്ന് അയൽ അയൽവീട്ട് പോയി തേങ്ങ പൊളിക്കാൻ കത്തി വായ്പ തരണം എന്ന് പറഞ്ഞ് വാങ്ങി ആ കത്തി ഉപയോഗിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ സ്വന്തം ഉമ്മയെ വെട്ടി വെട്ടിനൂറുക്കുകയാണ് ആ ചെറുപ്പക്കാരൻ മകന്റെ പേര് ആശിക്ക് എന്നാണ് എന്നും കൊല്ലപ്പെട്ട ഉമ്മയുടെ പേര് സുബൈദ എന്നും ആണ് എന്നുകൂടി നിങ്ങൾ കൂട്ടി വായിച്ചാൽ നമ്മുടെ കുട്ടികൾ എങ്ങോട്ടാ പോകുന്നത് നമ്മുടെ കേരളം പ്രാന്താലയമാണോ എന്ന് ഇനി എല്ലാവരും ആലോചിക്കേണ്ട ഒരവസ്ഥ ആയി മാറിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ വീട്ടിൽ സദാ ആരോടും മിണ്ടാതെ കഴിഞ്ഞുകൂടിയിരുന്ന ചെറുപ്പക്കാരൻ അങ്ങ് ചൈനയിൽ പോയി മെഡിസിൻ പഠിച്ചു പക്ഷേ ഏതോ പരീക്ഷക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവന് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല അവൻ നാട്ടിൽ വന്ന് അമ്മയോടും അച്ഛനോടും പറഞ്ഞു എറണാകുളത്ത് പോയിട്ട് എനിക്ക് സിനിമ പഠിക്കണം മൂന്ന് മാസത്തെ കോഴ്സിന് ഒന്നര ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞു അവര് ആ പൈസ കൊടുത്തു മൂന്നു മാസത്തെ കോഴ്സ് കഴിഞ്ഞ് വന്ന മകൻ വീട്ടിന്റെ മേലെ ഭാഗത്തേക്ക് അപ്സ്റ്റെയറിലേക്ക് പിന്നെ ആരും കേറാൻ പാടില്ല എന്ന് നിയമം പോരെ വീട്ടില് നിയമം വെച്ചു ആ അച്ഛനും അമ്മയും വീടിന്റെ താഴത്ത് ഒതുങ്ങിക്കൂടേണ്ടി വന്നു ഒരു ദിവസം അവൻ വീട്ടിലേക്ക് കയറി വന്ന് അടുക്കളയിൽ പച്ചക്കറി നുറുക്കിക്കൊണ്ടിരിക്കുന്ന അമ്മയുടെ കയ്യിൽ നിന്ന് ആ കത്തി വാങ്ങിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ സ്വന്തം അച്ഛനെ പതിനേ കഷ്ണമാക്കി എന്നാണ് നമ്മുടെ വാർത്തകൾ പറയുന്നതെങ്കിൽ ആ അച്ഛനെ കൊല്ല ചെയ്യപ്പെട്ടതിന് ശേഷം അവിടെ ആളുകളും പോലീസും ഒക്കെ വന്ന് കുത്തേറ്റ അമ്മയെ ആശുപത്രിയിലാക്കിയതിന് ശേഷം അവര് വീട് പരിശോധിച്ചപ്പോൾ അവന്റെ റൂമിൽ കണ്ട വസ്തുക്കൾ എന്താണ് എന്ന് ഇപ്പോഴും അവർക്കാർക്കും മനസ്സിലായിട്ടില്ല കാരണം പ്രേതങ്ങളുടെ രൂപത്തിലുള്ള മനുഷ്യന്റെ തലയോട്ടികൾ അതുപോലെ തന്നെ സിനിമകളിലോ മറ്റോ കണ്ടുവരുന്ന ചില ഉപകരണങ്ങൾ ആയുധങ്ങൾ ബ്ലാക്ക് മാജിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ പിശാച്ചിന്റെ സേവകരാക്കി മാറ്റാൻ പറ്റിയ എന്തെല്ലാമോ വേലകൾ ചെയ്യുന്ന പരിപാടികൾ ഇതൊക്കെയാണ് അച്ഛനെ പതിനേ കഷ്ണമാക്കി നുറുക്കിക്കളഞ്ഞ ഈ മകൻ അവൻ മെഡിസിൻ പഠിച്ചു വന്നവനാ ചൈനയിൽ പോയി പക്ഷെ മൂന്ന് മാസം കൊണ്ട് എറണാകുളത്ത് പോയി സിനിമ പഠിച്ചു വന്നപ്പോ അച്ഛനെ ഈ രൂപത്തിൽ വെട്ടി കൊന്നു എന്നത് നമ്മുടെ ഈ കേരളത്തിലാണെങ്കിൽ ഫോൺ വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ അച്ഛനമ്മമാരെ കൊല്ലുന്നത് ഒരു വിഷയമല്ലാതായിരിക്കുകയാണ് മാത്രമല്ല ചെറുപ്പക്കാര് ലഹരിക്കടിമപ്പെട്ട് മാതാപിതാക്കളെയും സ്വന്തം ഉടപ്പറപ്പുകളെ വരെ ൃത്തികേടിനും ബലാത്കാരമായി ഉപയോഗപ്പെടുത്തുന്ന രംഗം വരെ ഇന്ന് നമ്മുടെ നാട്ടിൽ സർവസാധാരണമായിരിക്കുകയാണ് ഇത് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടിന് നൽകുന്ന സൂചന വളരെ വലിയൊരു അപകടത്തിന്റെ സൂചനയാണ് ഈ രീതിയിൽ പോയാൽ നമ്മുടെ കുടുംബ ബന്ധം എല്ലാം തകരും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം സഹോദരന്മാരും സഹോദരിമാരും തമ്മിലുള്ള ബന്ധം എല്ലാം മാറി കാട്ടിലുള്ള മൃഗങ്ങളെപ്പോലെ പോകും അങ്ങനെ മൃഗങ്ങളെപ്പോലെ അതപ്പതിക്കാതിരിക്കാൻ വേണ്ടിയാണ് മനുഷ്യന് മനുഷ്യനാണ് എന്ന ബോധം നൽകാൻ ഉമ്മയെ കാണുമ്പോ ഇതെനിക്ക് ജന്മം നൽകിയ എന്ന നറ്റ ഉമ്മയാണ് എന്ന് ചിന്തിക്കാൻ കഴിവുള്ള എനിക്ക് വേണ്ടി വിയർപ്പൊഴുക്കി എല്ലാവിധ സുഖങ്ങളും ത്യജിച്ചുകൊണ്ട് പടച്ചവനെ എന്റെ മകനെ നോക്കാൻ വേണ്ടി എനിക്ക് വിയർപ്പൊഴുക്കുകയല്ലാതെ നിർവാഹമില്ല എന്ന് ചിന്തിച്ച് ജീവിതത്തിന്റെ സുഖങ്ങളൊക്കെ മാറ്റിവെച്ച ഉപ്പയാണിത് എന്ന് ഉപ്പയെ കാണുമ്പോൾ ചിന്തിക്കാൻ ഒരു മകന് കഴിയണമെങ്കിൽ സ്വന്തം പെങ്ങളെ കാണുമ്പോൾ സിനിമാനടിമാരെ കാണുന്ന രീതിയിലല്ലാതെ എന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന ഉടപ്പറപ്പാണ് അവളെ ഞാൻ സിനിമാനടിമാരക്കോ പോലെയോ അഭിസാരികളെ പോലെയോ കാണാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരായി മാറണമെങ്കിൽ പ്രിയപ്പെട്ടവരെ അവർക്ക് ഉണ്ട് എന്ന് പഠിപ്പിക്കണം പ്രസൂനുണ്ടായി സ്വല്ലാഹു അലൈവസ മതങ്ങളെ പഠിപ്പിക്കണം പരലോകത്തെ പറ്റി പഠിപ്പിക്കണം മരണാനന്തരം വലിയൊരു ജീവിതമുണ്ട് അവിടെ നന്മ ചെയ്തവർക്കുള്ള പ്രതിഫലത്തെപ്പറ്റിയും തിന്മ ചെയ്തവർക്കുള്ള ശിക്ഷയെ പറ്റിയും പഠിപ്പിക്കണം അങ്ങനെ ധാർമ്മിക ബോധമുള്ളവരാക്കി മാറ്റണം ധാർമ്മിക ബോധമില്ലാത്തതിന്റെ ഫലം പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതോരോ വീട്ടിലേക്കും ഓരോ കുടുംബത്തിലേക്കും ഈ അപകടം നുഴഞ്ഞു കയറുകയാണ് നമ്മുടെ ഫോണും നമ്മുടെ ഇന്റർനെറ്റും നമ്മുടെ മറ്റുള്ള ബന്ധങ്ങളുമൊക്കെ ഈ രീതിയിൽ നമ്മുടെ കുടുംബ ബന്ധവും മത കാര്യങ്ങളും ഒക്കെ തകരാൻ കാരണമായിരിക്കുകയാണ് ഇവിടെയാണ് ഈ ദാറുൽ ദാറുൽ ഖുർആൻ എന്ന പേരിൽ നമ്മുടെ നാട്ടിലെ ഈ സ്ഥാപനം മറ്റു ദീനീ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ പള്ളികൾ നമ്മുടെ ഹെർസുകൾ നമ്മുടെ മതപ്രസംഗ പരമ്പരകൾ ഇതൊക്കെ എന്തിനാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ എന്ന ചോദ്യത്തിന്റെ മറുപടി നമുക്ക് ലഭിക്കുന്നത് ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് നാളെ ഒരു ഹജ്ജ് ക്ലാസ്സിന് വേണ്ടി അടുത്ത ട്രെയിനിൽ കോട്ടയത്തേക്ക് പോകേണ്ടത് ഉള്ളതിനാൽ ഇപ്പോൾ തന്നെ കണ്ണൂരും തലശ്ശേരിയും ഒക്കെ വ്യത്യസ്ത പരിപാടി കഴിഞ്ഞ് ഇവിടെ ഒന്ന് വന്ന് അങ്ങനെ തന്നെ പോകണം എന്ന് കരുതി വന്നതാണ് സമയമുണ്ടായിട്ടല്ല അതുകൊണ്ട് നിങ്ങളൊക്കെ നമ്മുടെ ദാറുൽ കുറുകാൻ എന്ന ഈ സംരംഭവുമായി എല്ലാ നിലക്കും സഹായിക്കണം സഹകരിക്കണം എന്ന് പ്രത്യേകം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് അർഹമുറാഹിമായ അള്ളാ ഞങ്ങളുടെ നാട്ടിൽ നീ എല്ലാവിധ ഹൈറും പറക്കത്തും വർദ്ധിപ്പിച്ചിരണേ അള്ളാ ധർമ്മ ൊടിയേന്തിടൂ മറുകൈയൊരായിരം ശരമുക്കിനാൽ പോയർത്തിടു നാടിന് വേണ്ടി നാളേക്കു വേണ്ടി നാം താണ്ടി വന്ന ഈ അമ്പതാണ്ടിൻ പടവുകൾക്ക് കിപ്പുറം ആയിരം ചിന്തകൾ മണ്ണിൽ മരിച്ചു വീണാലും ആയിരം നാവുള്ളവായോ ും ആയിരം തല മുറക്കിനു മുറക്കേ പിടിച്ചിടാൻ ആർജവമുള്ളൊരു വാക്കിവിടെ ബാക്കി വെച്ചിടാം